എല്ലാവർക്കും Sheeja's Tasteland-ലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി എന്ന് പറയുന്നത് നെല്ലിക്ക കൊണ്ടൊരു ഹെൽത്തി ആയിട്ടുള്ള സ്വീറ്റ് റെസിപ്പിയാണ്. ഇനി ഇതുണ്ടാക്കാനായി ഇരുന്നൂറ്റമ്പത് ഗ്രാം നെല്ലിക്ക ഞാൻ കഴുകി വൃത്തിയാക്കി ആവിയിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. തണുത്തതിന് ശേഷം ഇതിൻ്റെ കുരുവെല്ലാം ഒന്ന് സെപ്പറേറ്റ് ആക്കി എടുക്കണം. കുരുവെല്ലാം ഞാൻ സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർത്ത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി നന്നായിട്ട് അരച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കരുത്, വെള്ളമൊന്നും ചേർക്കാതെ അരച്ചെടുക്കണം. ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് അര കപ്പ് ശർക്കര പൗഡർ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ച നെല്ലിക്ക മിക്സും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും കൂടി നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇത് മിക്സ് ആവുന്നത് വരെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ശർക്കരയിൽ പൊടിയൊക്കെ ഉള്ള ശർക്കരയാണെങ്കിൽ അത് പാനിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് മെൽറ്റ് ചെയ്ത് അരിച്ചെടുത്ത് വേണം ഒഴിക്കാൻ. ഇതിൽ പൊടിയൊന്നും ഇല്ലാത്ത ശർക്കര ആയതുകൊണ്ടാണ് ഞാൻ ഡയറക്റ്റ് ചേർത്ത് കൊടുത്തത്. ഫ്ലെയിം ഒരിക്കലും ഫുള്ളാക്കി വെക്കരുത്. എന്നാൽ മീഡിയം ഫ്ലെയിമിൽ വെച്ച് എടുത്താൽ മാത്രമേ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ആ ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് ഞാൻ ഇളക്കുന്നുണ്ട്. ഇപ്പം ഒരുവിധം വറ്റി വന്നിട്ടുണ്ട്. ഒരു സ്പൂണ് നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണ് ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് ഒരു സ്പൂണ് ബദാം ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്ത് കൊടുത്തത് ബദാമാണ്. നിങ്ങളുടെ കയ്യിൽ ഏത് നട്ട്സാണ് ഉള്ളതെന്ന് വെച്ചാൽ അതനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഹെൽത്തി ആയിട്ടുള്ള നെല്ലിക്ക ലേഹ്യം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള നെല്ലിക്ക ലേഹ്യം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ചെയ്യാനും മറക്കരുത്.